ഹലോ ഗൈസ്, അപ്പോൾ ഇന്നൊരു ബിരിയാണി റെസിപ്പി നമുക്ക് കണ്ടാക്കട്ടോ. ഞാനെങ്ങനെ ബിരിയാണി വെക്കലെന്നുള്ളതാണ് ഇന്നത്തെ റെസിപ്പി. അപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെ വെക്കൽ എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇതുപോലെ തട്ടിക്കൂട്ട് ബിരിയാണി ഉണ്ടാക്കലുണ്ടോ എന്നുള്ളതും കമൻറ്റ് ചെയ്യട്ടോ. ഏതായാലും ഈ തട്ടിക്കൂട്ട് ബിരിയാണിക്ക് ഒരു അടിപൊളി ടേസ്റ്റാണ്. നല്ലൊരു ടേസ്റ്റുള്ള ബിരിയാണി ആയിരുന്നു. ഇപ്പോൾ നമ്മൾ വീട്ടിലേക്ക് ഗസ്റ്റ് വരുന്നുണ്ടെന്ന് അറിഞ്ഞാൽ പോലും നമ്മൾ വെച്ചാൽ ഇത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഉള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് ചെയ്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും, നല്ലൊരു ടേസ്റ്റുള്ള ബിരിയാണി ആയിരിക്കും. അതുപോലെ തന്നെ ഞാൻ ബിരിയാണി വെക്കൽ ഞാൻ നെയ്ച്ചോറ് വെച്ചിട്ട് കായത്തിലേക്ക് ദമ്മിട്ട് കൊടുക്കുക കേട്ടോ ചെയ്യുക. ചിലരൊക്കെ ചോറ് ഊറ്റിയിട്ട് കായത്തിലേക്ക് ദമ്മിട്ട് കൊടുക്കുമല്ലോ. എനിക്കതൊരു പേടിയുള്ള ഒരു പരിപാടി കേട്ടോ. എന്ന് വെച്ചാൽ ഒന്നാമത് ചോറ് വേവ് കൂടി പോവോ അല്ലെങ്കിൽ കുറഞ്ഞു പോവോ എന്നൊക്കെയുള്ളൊരു പേടിയാണ്. അപ്പോൾ അതിനെക്കൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യലില്ല. ഞാൻ നെയ്ച്ചോറ് വെച്ചിട്ട് കായത്തിലേക്ക് ദമ്മിട്ട് കൊടുക്കുക. അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഏതായാലും എൻ്റെ വീഡിയോസിലൊക്കെ എന്തെങ്കിലും മിസ്റ്റേക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയല്. അതുപോലെ തന്നെ എടുത്ത് പറയാനുള്ള ഒരു കാര്യം, എൻ്റെ വോയിസ് ഓവറിൽ നല്ല മിസ്റ്റേക്ക് ഉണ്ടാവും കേട്ടോ. വോയിസ് ഓവറൊക്കെ തുടങ്ങണമല്ലേ ഉള്ളൂ. അപ്പോൾ അതിൻ്റേതായ മിസ്റ്റേക്കും കാര്യങ്ങളും നല്ലോണം ഉണ്ടാവും. അപ്പോൾ അത് എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. എന്തായാലും ഞാനിതൊക്കെ ഈ ഒരു വോയിസ് ഓവറൊക്കെ എത്ര പ്രാവശ്യം അറിയോ ഒന്ന് ക്ലിയർ ആക്കിയിട്ട് കൊടുക്കണേ. അപ്പോൾ എന്തായാലും ഇതിൽ തന്നെ നല്ലോണം മിസ്റ്റേക്ക് ഉണ്ടാവും. അപ്പോൾ അതെല്ലാവരും ഒന്ന് ക്ഷമിക്കുക. പിന്നെ നമ്മൾ കൂടുതൽ വീഡിയോസ് ഇടുന്നതിനനുസരിച്ചൊക്കെ സെറ്റായിക്കോളും. അപ്പോൾ ഏകദേശം ബിരിയാണിയൊക്കെ സെറ്റായി. ഇതുപോലെ ഒരു വാഴൻ്റെ ഇല വാട്ടിയിട്ട് വെക്കും. അതിലേക്ക് ചോറൊക്കെ ഇട്ടെടുത്തിട്ട് എല്ലാവരും ചെയ്യണ പോലെ തന്നെ ലെയർ ലെയറായിട്ട് വെക്കും കേട്ടോ. ഗരം മസാല, മല്ലിച്ചപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടെടുത്തിട്ട് ഞാൻ പൊരിച്ച ഉള്ളി ഇടലില്ല കേട്ടോ. എനിക്കിഷ്ടമല്ല അതിൻ്റെ ചൊയ, മധുരിപ്പ് തീരെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് അത് ഞാൻ ആദ്യമേ അങ്ങനെ യൂസാക്കിയിട്ട് ഇടലില്ല. അതുപോലെ തന്നെ ഈ വാഴൻ്റെ ഇല വെച്ചാൽ നമ്മൾ ചോറ് സെപ്പറേറ്റ് ആക്കുമ്പോൾ പിന്നെ കായത്തിലേക്ക് ചോറ് കൂടുതൽ വീഴൂല. എന്നാലും തന്നെ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇട്ടാൽ ചെയ്യണവർ തന്നെ ആയിരിക്കും. ഞാനിങ്ങനെ തന്നെയാണ് വെക്കൽ. അപ്പോൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഇതുപോലൊക്കെ ചെയ്ത് നോക്കണ്ടി. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോസ് എല്ലാവരും കാണുന്നവർ ആദ്യം തന്നെ കയറി സബ്സ്ക്രൈബും ബെല്ലൈക്കണും അമർത്തുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ അമർത്തുക. ലൈക്കും കമൻറ്റും കമൻറ്റൊക്കെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. നല്ല തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ തിരുത്താൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഫുഡൊക്കെ അടിപൊളിയായിരുന്നു, തട്ടിക്കൂട്ട് ബിരിയാണി ആയാലും. അപ്പോൾ വീഡിയോ അത്രേ ഉള്ളൂ.